കുറേ ദിവസമായി വിചാരിക്കുന്നത് ഞാൻ ചെമ്പരത്തീൻ്റെ ഒരു ജ്യൂസ് പോലത്തെ സർബത്ത് പോലത്തെ കാണിക്കാമെന്ന്. പക്ഷെ ചെമ്പരത്തിയൊന്നും ഇവിടെ അടുത്തൊന്നുമില്ല. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ആയത്. ഒരു അഞ്ചല്ല നാലേ ഉള്ളൂ. നാല് ചെമ്പരത്തിയോട് കാണിക്കാം.
യെസ്.
കുറേ ചെമ്പരത്തിനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇതൊന്ന് നല്ലോണം ഇതിൻ്റെ ഉള്ളിലത്തെ ഭാഗം ഇതങ്ങ് എടുത്ത് കളയണം.
കഴുകാം.
ഇതങ്ങ് എടുത്ത് കളഞ്ഞ് ഇതിങ്ങനെ കഴുകുക. നല്ലോണം ഒന്ന് കഴുകിയിട്ട് വേവിച്ചെടുക്കുക നല്ലോണം. പഞ്ചസാര പാനിയാക്കാം. രണ്ടിതിലെടുത്തിട്ടുണ്ട്. നാല് ചെറിയ ചെമ്പരത്തിയാണ്. അധികം ഒരു ശേഷിയില്ലാത്ത പോലത്തെ ഒരു ചെമ്പരത്തിയാണത്. ഇത് നമുക്ക് പഞ്ചസാര പാനിയാക്കാം. ഇതിന് ശേഷം ഇത് വേവിച്ചതിന് ശേഷം പഞ്ചസാര പാനിയാക്കാം. നല്ല ഈ നാല് ചെമ്പരത്തി എല്ലാം അടിഞ്ഞ് നല്ല ഇതാ കളറ്, അതിൻ്റെ കളറ് മാറി വന്ന് നല്ലോണം എല്ലാം അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് തണിഞ്ഞിട്ട് നമുക്ക് ബാക്കി സർബത്തിന് അങ്ങനെ ആക്കുകയാണ്. തണിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഈ ചെമ്പരത്തീൻ്റെ ഇതെല്ലാം അങ്ങ് അരിച്ചെടുക്കുക. പഞ്ചസാര വെള്ളമാക്കി വെച്ച് ഇത് പിന്നെ അധികം ഞാൻ കട്ടിയിലാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് സ്റ്റോർ ചെയ്താൽ വെക്കാനില്ല. നാല് ചെമ്പരത്തിയുള്ളൂ. ഇപ്പം നമുക്ക് കുടിക്കാൻ മാത്രമേ ഉള്ളതേ ഉള്ളൂ. നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ ഇതുപോലെ ഒരു 10-20 നല്ല ചെമ്പരത്തി ആക്കി നല്ല ഇതാക്കി പഞ്ചസാര പാനി കട്ടിയിലാക്കി ഇത് ഒരു രണ്ടും കൂടിയായിട്ട് ഒരു ബോട്ടിലിൽ തണിഞ്ഞിട്ട് വെച്ചാൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതും പോർന്ന് തണുത്ത വെള്ളം പോർന്നിട്ട് നമുക്ക് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് അത്രയേ ഉള്ളൂ. നാല് ചെമ്പരത്തി കൊണ്ട് ഇപ്പം നമുക്ക് കുടിക്കാനുള്ള ഒരു ഇതേ ഉള്ളൂ. പക്ഷേ ഇത് ഓഫാക്കാം. നല്ല ഇത് കഴിഞ്ഞ് കൊണ്ടൊരു ഇതില്ല. കുറേ ഉണ്ടെങ്കിൽ നല്ല കളറായിട്ട് കിട്ടുക. പിന്നെ ഇത് കളറിന് വേണമെങ്കിൽ ഇത് കളറ് ഇടുന്നുണ്ട്. പക്ഷേ ഇപ്പം നമുക്കിത് ചെമ്പരത്തി അത്രയേ ഉള്ളൂ. കുറേ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കാണിക്കായിരുന്നു. ഇത് ഇങ്ങനെയായി.
ഇങ്ങനെ കളർ ഇങ്ങനെ വരുന്നുണ്ട് അതിന്റെ ഉള്ളിൽ നിന്ന്. നല്ലോണം കുറച്ച് ചെറിയ കഷ്ണം നാരങ്ങ വീഴുന്നുണ്ട്. അന്നേരം അതിന്റെ കളർ ഒരു ചേഞ്ചായി വരും, നല്ല കളറായി വരും. ഇത് ഒരു കുഞ്ഞി നാരങ്ങന്റെ ഒരു ചെറിയൊരു ഭാഗത്ത് കഷ്ണം മുറിച്ചിട്ടാണ് കളറ് കിട്ടി. അത് ആ ചെമ്പരത്തീനെ നല്ല ശരിയായൊരു റെഡ് കളറായിട്ട് കിട്ടി. ഇത് 4 ചെമ്പരത്തിയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കാണിച്ചത്. നാരങ്ങെല്ലാം ഇതാക്കിയിട്ട് വെക്കാം. നല്ല റെഡ് കളറായി മാറിയിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് തണുത്ത വെള്ളമോ അല്ലേ ഐസ് ഉണ്ടെങ്കിൽ ഐസ് ഇട്ട് കൊടുത്ത് നമുക്കൊരു ഗ്ലാസ് നമുക്കിത് ഒരു ഗ്ലാസ്സേ ഉള്ളൂ, 4 ചെമ്പരത്തി മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് എടുത്തത്. അപ്പം അങ്ങനെ ചെമ്പരത്തി സർബത്ത് ഉണ്ടാക്കി. ഒരു 4 ചെമ്പരത്തി എടുത്തിട്ടാണ് ഈ സർബത്ത് ഉണ്ടാക്കിയത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായി പൊടിച്ചതും ഇതിന്റെ അകത്ത് ഇടാം. പിന്നെ ഒരു കഷ്ണം വേണമെങ്കിൽ ഇഞ്ചി ഇടാം. പക്ഷേങ്കിൽ ഇത് ചെമ്പരത്തി എന്ന് വെച്ചാൽ നല്ല ഇതാണല്ലോ. അപ്പം ചെമ്പരത്തി സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇത് കുറേ ചെമ്പരത്തി ഇല്ലാണ്ടായിപ്പോയി. കുറേ ചെമ്പരത്തി ഉണ്ടായാൽ ഇത് വേറെ ഒരു കളറാക്കിയിട്ടും ഞാൻ കാണിക്കുമായിരുന്നു, നല്ലൊരു നേരത്തെ കളറായിട്ട്. അപ്പോൾ ചെമ്പരത്തി സർബത്ത് റെഡിയായിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു 4 ചെമ്പരത്തി വീട്ടിലുണ്ടെങ്കിൽ അത് പൊട്ടിച്ച് കുറച്ച് പഞ്ചസാര ഇതാക്കിയിട്ട് ഒരു കഷ്ണം നാരങ്ങ ഇട്ട് വെച്ച് ഇതേ കളറ് ചെമ്പരത്തി സർബത്താവും. അപ്പം നമ്മളെ ക്യാമറക്കാരന് തന്നെ ഇത് കൊടുക്കാം. നമ്മൾ കഴിഞ്ഞ കൊല്ലമെല്ലാം കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരുപാട് ചെമ്പരത്തിയാക്കി നല്ല കട്ടിയിൽ പഞ്ചസാര പാനിയാക്കി ഇതും കട്ടിയിലായി ഒരുപാടായാൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ തുറന്ന് തണുത്ത വെള്ളം ഇട്ടിട്ട് കൊടുക്കാം. അങ്ങനെയും ചെയ്യാം. ഓക്കെ, അങ്ങനെ
റെഡി, ബൈ.
ഓക്കെ, എല്ലാവരും ഒന്ന് ചെമ്പരത്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
സബ്സ്ക്രൈബ് ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ.
ഓക്കെ.